ഇന്ന് ഞങ്ങള് വാഴയില വെട്ടാൻ പോവാണ്. നാളെ ഞങ്ങൾ സ്കൂളില് ഓണപ്പരിപാടിയാണ്. ഓണം പൂക്കളിടണം, പിന്നെ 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 വാഴയില വെട്ടിക്കൊണ്ടു പോകണം, പിന്നെ ക്ലാസ് കൊണ്ടുപോകണം, പിന്നെ പായസമൊക്കെ ഉണ്ട്, പിന്നെ ഓണസദ്യയെല്ലാം ഉണ്ട്.
നാളെ ഓണസദ്യ ഉണ്ടാവും. ഓണസദ്യ ഓണസദ്യ. ആ
അങ്ങനെ കുറേ. അപ്പൊ നമുക്ക് വാഴയില വെട്ടാൻ ഒരു ഗൈസ് പോവാം. പോവാണേ.
പോവാം.
ഏ
സർപ്രൈസ് ഉണ്ട്.
അവിടെ വാഴ, കുറെ വാഴ ഉണ്ട്.
ഉണ്ടാവും.
എടുക്കെടുക്ക്.
പിന്നെന്ത് പോ
എന്നെക്കാളും വലിയ വാഴയാണ്, ഞാൻ എന്ത് ചെയ്യും? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കണ്ടോ, എന്നെ എന്നെക്കാളും വലിയ വാഴയല്ല, ഞാൻ എങ്ങനെ പറിക്കും?
എന്നാണ്ടാവുമോ? എൻ്റെ അമ്മോ, എന്നെക്കാട്ടും വലിയ വാഴയിലാണുള്ളത്.
ചോറിട്ടിട്ട്
മൂന്നെണ്ണം മൂന്നെണ്ണം എന്താ വാഴയില മറ്റേ മൂന്നെണ്ണം പറ നാലെണ്ണം നാലെണ്ണം പറഞ്ഞേ. ഓക്കെ, നാലെണ്ണം പറഞ്ഞു പോവാണ്. എടാ വാ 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 വാ.
കുട്ടിക്കിട്ടുമാനോട്
ഇതാ ഞാനിത് ഈ കൂടെല്ലാം കാട്ടുകൂടെല്ലാം പോട്ടെ. ഉയ് എടാ ഷോർട്ട് കട്ട് പിടിച്ച്.
എല്ലാരും പച്ചക്കറി കൊണ്ടുവന്നോ?
എല്ലാവരും പച്ചക്കറി കൊണ്ടുവന്നു.
ഇല കൊണ്ടുവന്നല്ലോ കുറെ കുട്ടികളല്ലേ?
ആ അടുത്ത ഇല പറിക്കുകയാണ്.
ഇനി ഇല കൊണ്ടുപോയിട്ട് വെറുതെ പോവോ?
ഫീലൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഓ
ഇവിടെ ഫോറസ്റ്റോ, ഇവിടെ പുലിയോ എല്ലാം വേട്ടയാണ്.
അമ്മ എന്നെ തലയിൽ കൊണ്ടിടല്ലേ, മാറ്റിയിടല്ലേ. ഉണ്ടോ വലിയ കാണാൻ ഗൈസ്.
കാക്കാച്ചി പെണ്ണ്.
കാട് അത് അവിടെയാണ്.
എന്തെന്നാ നമ്മളെ വീഡിയോ കാണുന്നു ടീച്ചർമ്മ?
കളി കളി
ആ ഇങ്ങോട്ട് ഞങ്ങളും. ആ എടാ എടാ ഞങ്ങളിവിടുന്ന് നാളെ കളിയാ. ആ മതി മതി. അപ്പൊ നീ ഇവന്റെ ക്ലാസ്സിൽ പോയില്ലായിരുന്നു?
വാഴയില വെട്ടി വേണമെന്ന് നമുക്ക്.
എന്നെ എടുത്തില്ലല്ലോ, എന്നെ എടുത്തില്ലല്ലോ.
ഏ ഇന്നെടുത്തില്ല. I I I I I നമുക്ക് പോവാം. വാഴയിലെടുത്ത് തലയിൽ വെച്ച്
കൊടും കാടാണ് ഗായ്സ്, കണ്ടില്ലേ?
ചെറിയ ഇല വരച്ചിട്ടുണ്ട്.
അത് മതിയോ? ഓക്കേ, അഡ്വാൻസ് ഹാപ്പി ഓണം. ടാറ്റാ.
നോക്ക്.